ഔ ഡബോ, എന്തൊരു പള്ള വരെ.
നീ രാവിലെ തുടങ്ങിയതാണല്ലോ ഈ കക്കൂസപ്പൊക്ക്, ഇതുവരെ സുഖമായില്ലേ?
എന്താന്നറിയില്ല, ഇന്നലത്തെ രാത്രിയുടെ ആ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു സുഖം കിട്ടിയിട്ടില്ല.
ഒരു സുഖവും കിട്ടൂല. എങ്ങനെ കിട്ടാൻ?
എന്താ നീ അങ്ങനെ പറയണത്?
ഞാൻ കറി ഉണ്ടാക്കിയാൽ എന്നും എനിക്ക് പ്രശ്നമാണ്. അപ്പൊ ഒരു മാത്രമായിട്ട് വന്ന് ഉഷാറായി കൊടുത്തതാ.
ഇന്നെന്താ രാത്രി കറി?
ചിക്കൻ കറി അല്ലെന്ന്.
ആ.
അന്ത്രോ, ഇജ്ജ് എന്താ എനിക്ക് തന്നെ കറിയിലിട്ട് പറഞ്ഞടിക്ക.
എന്താടാ നീ ചെയ്തത്?
അത് ഹമീദ്ക്ക, ഞാൻ ഓന്റെ കറിയിൽ കുറച്ച് വിമ്മിട്ട് കലക്കി.
എടാ പഹയാ, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങക്ക് വിഷോട്ട് തരുമല്ലോ. എടാ അന്ത്രോ, ഒരു റൂമിൽ താമസിക്കുമ്പോ നമ്മൾ പലരും പല അഭിപ്രായങ്ങളൊക്കെ പറയും. അത് മനസ്സിൽ വെച്ച് നടന്നാല് നമ്മൾ പ്രവാസികൾക്ക് തല്ലാനേ നേരം ഉണ്ടാവുള്ളൂ. നാട്ടിലെ കുടുംബത്തില് നമ്മൾ വല്ലപ്പോഴൊക്കെ പോകുന്നുള്ളൂ. സന്തോഷവും സങ്കടമൊക്കെ പങ്കുവെച്ച് ഒരേ മുറിയിൽ വർഷങ്ങളോളം കഴിയുന്ന നമ്മളല്ലേ യഥാർത്ഥ കുടുംബം.